നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പ്രവാസികൾ ഒത്തുചേരുന്ന വളാഞ്ചേരി എടയൂർ പഞ്ചായത്തിലെ പൂക്കാട്ടിരി ടി.ടി.പടിയിലെ പ്രവാസികൾ ചേർന്നുള്ള OLYMPUS ക്ലബിന്റെ ഇഫ്താർ സംഗമം UAEയിൽ പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചു. ദുബായിലെ പ്രശസ്തമായ റാഷിദിയ പാർക്കിലെ വിശാലമായ ഗ്രൗണ്ടിൽ വെച്ച് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഇഫ്താറിൽ പൂക്കാട്ടിരിയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും പ്രശസ്തരും പ്രഗത്ഭരും പങ്കെടുത്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഖാലിദ് തൊട്ടിയൻ ഇഫ്താറിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജലീൽ കല്ലായിൽ, മറ്റു വിശിഷ്ട അതിഥികൾ തുടങ്ങി നിരവധി ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ഇഫ്താറിന് മിഴിവേകി. പൂക്കാട്ടിരി മേഖലയിലെയും ടി.ടി.പടിയിലെയും പ്രവാസികൾ ഉൾപ്പെടുന്ന നിരവധി ആളുകൾ റാഷിദിയ പാർക്കിൽ സംഘടിപ്പിച്ച ഇഫ്താറിൽ പങ്കെടുത്തു. OLYMPUS UAE ഇഫ്താർ സംഗമം എന്ന പേരിലാണ് റാഷിദിയ പാർക്കിൽ വെച്ച് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്.
വളാഞ്ചേരിയിലെ എടയൂർ പഞ്ചായത്തിൽ ടി.ടി.പടി എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്തെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് OLYMPUS കൂട്ടായ്മ. അതിൻ്റെ UAE ചാപ്റ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിൽ നമ്മളെ നാട്ടിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരുന്ന ആളുകളെ ഒന്നും കൂടി ബന്ധങ്ങൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒന്നും കൂടി ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ നമുക്കത് പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. വന്ന എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാവരും ഒന്നുകൂടി ഒത്തുകൂടിയതിൽ വളരെ സന്തോഷത്തിലാണ്. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ ഇതിലും വിപുലമായിക്കൊണ്ട് ഈ പരിപാടി നടത്തിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.